മാത്യുവിനെ അറിയോ? മാത്യു നമ്മുടെ തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന് പറഞ്ഞ ചിത്രത്തിലൂടെ കടന്നു വന്ന നമ്മുടെ മാത്യു ബ്രോമാൻസ് എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം നല്ലതുപോലെ ട്രോള് ഇങ്ങനെ ഏറ്റുവാങ്ങുന്നുണ്ട്. മാത്യുവിൻ്റെ അഭിനയം അതുപോലത്തെ വെറുപ്പിക്കലായിട്ടാണ് ഫീൽ ചെയ്യുന്നത് എല്ലാവർക്കും. അപ്പൊ അതിൻ്റെ ഒരു ട്രോള് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം. ട്രോൾ മലയാളത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ട്രോൾ മലയാളത്തിന് നന്ദി, നമ്മളിതൊന്ന് കാണേണ്.
ചിരിക്കരുതേ.
എടോ എലിക്സർ കുണ്ടി നിന്റെ അപ്പന്റെ എടോ ഞാനാണോ ഇപ്പൊ സുഭാഷ് നഗർ?
അയ്യേ, എന്താ?
അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല.
കോപം വന്നോക്കി.
ചന്ദ്ര, നിനക്ക് വല്ല ഭസ്മരത്തിന്റെ അസുഖമുണ്ടോ?
നിങ്ങൾ ഒറ്റ ഒരുത്തി കാരണം എന്റെ ചേട്ടനിപ്പോ മിസ്സിങ്ങാ. അതിനൊരു തീരുമാനമാക്കണം, ഞാനിവിടുന്ന് പോവില്ല.
ചാക്കുട്ടിയോട് തട്ടിപ്പ് പരിപാടിയൊന്നും വേണ്ട. ചാക്കുട്ടി അറിഞ്ഞാൽ തൊട്ടിയാണ് തൊട്ടി.
വിട്ടോ വിട്ടോ, രണ്ടാളും സ്ഥലം വിട്ടോ. എനിക്ക് അവനെ പറ്റി സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല.
എന്നാ നമുക്ക് ശ്രീലങ്ക കരാറിനെ പറ്റിയും സൗദി അറേബ്യയിലെ കൂട്ടക്കൊലയെ പറ്റിയും സംസാരിക്കാം. എന്താ?
നിന്റെ ചേട്ടൻ എവിടെയെങ്കിലും പോയാൽ ഞാൻ എന്ത് ചെയ്യാനാണ്? ചാവട്ടവനൊക്കെ, ഇറങ്ങി പോടാ.
എടി വേണ്ട, എന്റെ അടുത്ത് വെളിച്ചെടുത്തിട്ടുണ്ടല്ലേ കാല് മണിക്കടിച്ച കയ്യിൽ.
താൻ എന്തോടോ ഈ കാണിക്കണേ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
നമ്മളൊക്കെ പ്രശ്നമുള്ളൂ. പോലീസ് അറിയിക്കുമ്പോ മാണി മാണി പോലെ പറയും.
ഇയാൾക്ക് എന്താണ് വയ്യേ?
എന്നാലും ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ എന്തൊരു
ഇവന് തലയ്ക്ക് വല്ലതും പറ്റിയോ?
പുറമേ പരിക്കൊന്നും കാണുന്നില്ല.
ഷബീറേ!
അശ്വന്ത് കോക്ക് അശ്വന്ത് കോക്ക് നൂറിൽ നൂറ് മാർക്ക് കൊടുത്ത അഭിനയ സിംഗം. അതാണ്. എന്തുട്ട അഭിനയം കാണിച്ചു വെച്ചാണല്ലേ. ഈ അലമ്പ് എന്ന് പറഞ്ഞ അലമ്പ്. ചിലപ്പോ അത് അതിൽ അദ്ദേഹത്തിന് വിഷമം ഉണ്ടാവട്ടെ. അദ്ദേഹം ഈ അടുത്ത് മാത്യു ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ടായ അത് ബ്രോമാൻസിലെ അഭിനയം ഓവറായത് കൊണ്ടാണ് പലരും അതിന് ബോറാണ് അല്ലെങ്കിൽ ഓവറായി പോയി എന്ന് തന്നെ വിമർശിക്കുന്നതെന്ന് തന്നെ മാത്യു പറഞ്ഞിട്ടുണ്ട്. അത് അശ്വന്ത് കോക്കിൻ്റെ ഒരു അടി തന്നെ ആയിപ്പോയി. അപ്പൊ എന്തായാലും ഈ വീഡിയോയ്ക്ക് എന്താണ് നിങ്ങളുടെ മനസ്സിൽ തോന്നിയ കമന്റ്സും കാര്യങ്ങളും അഭിപ്രായങ്ങളും എന്താണെന്ന് വെച്ചാൽ കമന്റ്സുകൾ ഇങ്ങനെ അറിയിക്കൂ. Okay, bye bye.